എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത്തം നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളാണ്. പൊതുവെ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇവർക്ക് ശകലം ദോഷമുള്ള വർഷമാണ്. ശത്രു നിമിത്തം ദുരിതം, രോഗം, നേത്രരോഗം, ഉദരരോഗം, കണ്ണുകൾക്ക് ക്ഷതമുണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ദോഷ പരിഹാരമായി ചെയ്യേണ്ടത് ദിവസവും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ നടത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. നവഗ്രഹം ഉള്ള ക്ഷേത്രങ്ങളിൽ പോയി ചൊവ്വാഴ്ച ദിവസം നവഗ്രഹത്തെ പ്രീതിപ്പെടുത്തുകയും പ്രദക്ഷിണം ചെയ്യുകയും നമസ്കരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ വരുന്ന ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം ലളിത സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ല. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ നല്ലൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കലാകാരന്മാർക്കും കലാകാരികൾക്കൊക്കെ വളരെ നല്ലൊരു വർഷം കൂടിയാണ്. പലതരത്തിലുള്ള ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യത കാണുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വീട് വാങ്ങുക, പുതിയ വാഹനങ്ങൾ വാങ്ങുക, വിവാഹം നടക്കുക, വിദേശത്ത് ജോലി ചെയ്യുവാൻ പോകുന്നവർക്ക് വളരെ നല്ലൊരു വർഷവും ജോലിക്കയറ്റം, മറ്റുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പൊതുവെ പറയുകയാണെങ്കിൽ കുറച്ച് ദോഷവും കുറച്ച് നല്ലതുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണുന്നത്. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന ദോഷങ്ങളും തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. അതാത് വർഷങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അത് ശ്രദ്ധിച്ച് അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. ഓരോ വർഷങ്ങളിലുണ്ടാകുന്ന ദോഷങ്ങളും ഗുണങ്ങളും ഞാൻ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന തടസ്സങ്ങളും ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും അതുപോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് വരുന്ന ആ ദോഷങ്ങളും അപകടങ്ങളും തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇനി അടുത്തത് ചിത്തിര നക്ഷത്രക്കാരുടെ.